ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. 2008 റിലീസായ ചിത്രമാണ് fashion. കഥയിലെ ഹീറോയിൻ ഒരു മോഡലാണ്. അവൾ ഒരു നാൾ പബ്ബിൽ വച്ച് ഒരു ഫോറിനറിനെ പരിചയപ്പെടുകയും കുടിച്ച് കൂത്താടുകയും ചെയ്യുന്നു. ശേഷം രാവിലെ ഉണർന്നു നോക്കിയ അവൾ അയാൾക്കൊപ്പം ഒന്നിച്ചു കഴിഞ്ഞതായി അവൾ അറിയുന്നു. തൊട്ടടുത്ത് കിടന്ന അയാളെ കണ്ട് ഓർമ്മയില്ലാത്ത അവൾ ഞെട്ടിത്തരിച്ചു. എന്താ കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ചതെന്ന് അവൾക്ക് ഓർമ്മയില്ല. അങ്ങനെ തൻ്റെ വിഷമങ്ങൾ കാരണം തനിക്ക് വന്ന ഈ അവസ്ഥയെക്കുറിച്ചോർത്ത് അവൾക്ക് ജീവിതം തന്നെ വെറുത്തു പോകുന്നു. തുടർന്ന് എങ്ങനെയായിരിക്കും ഹീറോയിൻ ഈ ഒരു ജീവിത സാഹചര്യത്തിലേക്ക് എത്തിയതെന്ന് കാണിക്കുന്നതാണ് ചിത്രത്തിൻ്റെ ബാക്കി സ്റ്റോറിയിൽ പറയുന്നത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഹീറോയിൻ്റേത്. മോഡലിംഗ് ചെയ്യാനായി പോകണമെന്നാണ് ഹീറോയിൻ്റെ ആഗ്രഹം. എന്നാൽ മോഡലിങ്ങിന് പോകുന്നവർ എന്തൊക്കെ കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് കൂടിയാണ് ചിത്രം പറയുന്നത്. പഠിത്തം കഴിഞ്ഞ അവൾ ഉടൻ തനിക്ക് ഒരു മോഡൽ ആകണമെന്നുള്ള കാര്യം ഹീറോയിൻ അച്ഛനോടും അമ്മയോടും പറയുന്നു. പക്ഷെ അവർ ഹീറോയിനെ വിവാഹത്തിനായി നിർബന്ധിക്കുന്നു. എന്നാൽ തനിക്ക് മോഡലാകണമെന്ന തീരുമാനത്തിൽ ഹീറോയിൻ ഉറച്ചു നിൽക്കുകയും അവൾ അതിനു വേണ്ടി വീട്ടിൽ അവരോട് ശബ്ദം ഉയർത്തുകയും ചെയ്യുന്നു. അതോടെ അച്ഛൻ അവളോട് ദേഷ്യമായി. അങ്ങനെ അവളുടെ നിർബന്ധത്തിന് വഴങ്ങിയ വീട്ടുകാർ അവളെ പോകാൻ അനുവദിക്കുന്നു. ശേഷം ആൻറ്റിയുടെ വീട്ടിൽ തങ്ങാനും അവളോട് വീട്ടുകാർ നിർദ്ദേശിച്ചു. ഒരു വർഷത്തിനകം എല്ലാം സാധിച്ച് തിരികെ വരണമെന്ന വീട്ടുകാരുടെ ആവശ്യവും അംഗീകരിച്ച അവൾ മുംബൈയിലുള്ള ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ അവിടെ താമസിച്ച് മോഡലിംഗ് ചെയ്യാനായി അവൾ ട്രൈ ചെയ്ത് തുടങ്ങുന്നു. ശേഷം ഹീറോയിൻ അവിടെ ഒരു ഏജന്റിനെ പരിചയപ്പെട്ട് അയാളുമായി കമ്പനിയായി. മോഡലിംഗ് ചെയ്യാനെത്തുന്നവരുടെ ഒരു ഏജൻസി നടത്തുന്ന ആളായിരുന്നു അയാൾ. അയാൾക്ക് താൻ എടുത്തുവച്ച കുറച്ച് ഫോട്ടോഷൂട്ട് ഹീറോയിൻ കാണിച്ചു കൊടുത്തു. തുടർന്ന് അയാൾ ഒരു ചേച്ചിയെ ഹീറോയിനെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ ഓഡിഷന് പോകാനായി ഹീറോയിന് അവർ വഴി സാധിക്കുന്നു. അങ്ങനെ അവിടെ വെച്ച് വിനോദ് എന്നയാളെ ഹീറോയിൻ പരിചയപ്പെടുന്നു. അവനും ഓഡിഷന് എത്തിയതാണ്. തുടർന്ന് 3 ഓഡിഷൻ അറ്റൻഡ് ചെയ്തെങ്കിലും മൂന്നിലും അവൾ റിജക്റ്റ് ആകുന്നു. അതോടെ ഹീറോയിൻ ആകെ തകരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് ആ ഏജന്റ് ഹീറോയിൻ്റെ വിഷമം കണ്ട് അവളെ അയാൾ ഒരു fashion show നടക്കുന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വരുന്ന മോഡൽസിനെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ നിനക്ക് പഠിക്കാൻ കഴിയുമെന്നും കൂടാതെ ഷോ നടത്തുന്ന ആളിനെ കൂടി പരിചയപ്പെടാമെന്നും പറഞ്ഞ് അവർ അവിടേക്ക് പോയി. തുടർന്ന് അവിടെ ഷോ കാണാനെത്തിയ പണക്കാരെ പറ്റിയും അയാൾ ഹീറോയിനെ പറഞ്ഞു കൊടുക്കുന്നു. തുടർന്ന് ഷോ തുടങ്ങുന്നു. അതിൽ ഡോണാലി എന്ന ഒരു സീനിയർ മോഡലിനെ കാണിക്കുന്നു. അവളെ കണ്ട എല്ലാവർക്കും നല്ല റിയാക്ഷനായിരുന്നു. ഹീറോയിനും അവളെ വല്ലാതെ ഇഷ്ടമായി. ശേഷം അവളുടെ പഴയ കുറച്ച് ഫോട്ടോസ് അവൾ അവിടെയുള്ളവരെ കാണിക്കുന്നു. എന്നാൽ ഇതൊക്കെ വളരെ മോശം പോസുകളാണെന്നും നല്ലൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടെങ്കിൽ മാത്രമേ നിന്റെ ഫോട്ടോസ് എടുത്ത് നിനക്കുദ്ദേശിക്കുന്ന പോലെ വിജയിക്കാൻ കഴിയൂ എന്നും അവർ ഹീറോയിനോട് പറയുന്നു. അങ്ങനെ വിലപിടിപ്പുള്ള ഒരു ഫോട്ടോഗ്രാഫറിനെയും അവൾ കണ്ടെത്തുന്നു.
എല്ലാത്തിനും ആ ഏജന്റ് അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ മോഡലാകാനായി കുറേ കോണ്ടാക്റ്റ് വേണമെന്നും അതുണ്ടാക്കിയെടുക്കാനായി നീ ഇപ്പോഴേ ശ്രമിച്ചാലേ നടക്കൂ എന്നൊക്കെ അയാൾ ഹീറോയിനോട് പറഞ്ഞു. അങ്ങനെ ഹീറോയിൻ പബ്ബിലേക്ക് പോകാനും അവിടെ വരുന്ന ചില ചേച്ചിമാരെ കമ്പനി അടിക്കാനും തുടങ്ങി. തുടർന്ന് അവരുമായുള്ള സഹവാസത്തിൽ നിറയെ പണക്കാരുമായി ഹീറോയിൻ കമ്പനി കൂടുന്നു. പക്ഷേ അവരുമായി ഒരു അകലം പാലിക്കാനും അവൾ തീരുമാനിക്കുന്നു. തുടർന്ന് ഹീറോയിനെ ഒരു വരുമാന മാർഗത്തിനായി ആ ചേച്ചി അവളെ ചില ഫോട്ടോഷൂട്ട് നടത്താനായി നിർബന്ധിക്കുന്നു. തനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത വേഷങ്ങളിൽ ഹീറോയിൻ അത് ചെയ്യാനായി തീരുമാനിച്ചു. ശേഷം എടുത്ത ഫോട്ടോസെല്ലാം വളരെ നന്നായതിനാൽ അവൾ ആ ഫോട്ടോഗ്രാഫർ ചേട്ടനെ അതൊക്കെ കാണിക്കുന്നു. തുടർന്ന് കാശ് കിട്ടിയ ഹീറോയിന് ആ ഫോട്ടോസ് ഒരു അനുഗ്രഹവുമാകുന്നു. അതുവഴി അവൾക്ക് നിറയെ കോണ്ടാക്റ്റുകൾ കിട്ടാൻ കാരണമായി. ശേഷം ഹീറോയിൻ കുൽക്കർണി എന്ന ഒരു പണക്കാരനുമായി കമ്പനിയാകുന്നു. അയാൾക്കൊപ്പം കറങ്ങാനും അതോടെ നല്ല ഫ്രണ്ട്സായും അവർ മാറുന്നു. ഇതേസമയം സൊണാലി എന്ന ആ സീനിയർ മോഡൽ അവളുടെ കാമുകൻ്റെ ഒപ്പം സംഗതികൾ നടത്തുന്നതും മൊത്തത്തിൽ ഒരു ഡാർക്ക് സൈഡ് ലൈഫാണ് ജീവിക്കുന്നതെന്നും കാണിക്കുന്നു. അതോടൊപ്പം അവൾ കാമുകനെ മാറ്റിക്കൊണ്ടിരിക്കും. തുടർന്ന് ആ പണക്കാരൻ ചേട്ടൻ കാരണം ഹീറോയിൻ ഒരു fashion ഷോയിൽ പങ്കെടുക്കുകയും അതിൽ അവൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. അതോടെ സൊണാലിയും അവളെ പ്രശംസിക്കാനെത്തി. തുടർന്ന് fashion show നടത്താറുള്ള അജയ് എന്ന ആൾ ഹീറോയിന് വീണ്ടും നിറയെ അവസരങ്ങൾ നൽകുന്നു. അങ്ങനെ ഒരുപാട് ഷോ ചെയ്യാനായി ഹീറോയിന് പിന്നീട് കഴിയുന്നു. അതിനുശേഷം തുടക്കത്തിൽ അവൾ പരിചയപ്പെട്ട വിനോദ് എന്നയാളുമായി അവൾ നല്ല ഫ്രണ്ട്ഷിപ്പിലുമാകുന്നു. അങ്ങനെ പിന്നീട് അങ്ങോട്ടുള്ള തൻ്റെ വളർച്ച കാരണം ഹീറോയിൻ വീട്ടിൽ വരാൻ ലേറ്റാകുന്നതിനെ അവളുടെ ആൻറ്റി ചോദ്യം ചെയ്യുന്നു. അതോടൊപ്പം ഒരു മാഗസീനിൽ വന്ന ഹീറോയിൻ്റെ ഒരു ചൂടൻ ചിത്രം കാണിച്ച് ആൻറ്റിയെ അവളെ ചോദ്യം ചെയ്തതോടുകൂടി അവൾ ആ വീട് വിട്ട് തന്നെ ഇറങ്ങാൻ തീരുമാനിച്ചു. അന്ന് രാത്രി ഇനി എങ്ങോട്ട് പോകാൻ എന്നറിയാതെ നിന്ന അവൾ വിനോദിൻ്റെ അടുത്തേക്ക് പോവുകയും വിവരങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ തൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ ഒരു റൂം കൂടിയുണ്ട്, നിനക്ക് അവിടെ കഴിയാമെന്ന് അവൻ ഹീറോയിനോട് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ അടുക്കാനിടയാകുന്നു. അത് പിന്നീട് പ്രേമത്തിലേക്ക് വഴിതിരിയുകയും അവർ ഒരു റൂമിൽ കഴിയുന്നതുവരെ കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നു. തുടർന്ന് കുൽക്കർണി എന്നയാൾ ഹീറോയിന് വീണ്ടും നിറയെ അവസരങ്ങൾ കൊടുക്കുന്നു. പക്ഷേ ഒരു നാൾ ഒരു കോസ്റ്റ്യൂം ഡിസൈനറുമായുള്ള വഴക്കിൽ ഹീറോയിന് അവസരങ്ങൾ നഷ്ടപ്പെടാൻ ഇടയാകുന്നു. കുൽക്കർണി എന്നയാൾ ആ സമയം സൊണാലി എന്ന തൻ്റെ ടോപ്പ് മോഡലിനെ മാറ്റുകയും അതിനു പകരമായി ഹീറോയിനെ പ്ലേസും ചെയ്യുന്നു. അതിന് കാരണമായത് സൊണാലിയുടെ വഴിവിട്ട ജീവിതമാണ് അയാൾ എടുത്തു പറഞ്ഞത്. അത് കേട്ടപ്പോൾ സൊണാലി തനിക്ക് പകരം ഹീറോയിനെ സെലക്ട് ചെയ്തതറിഞ്ഞ് ആകെ കലിപ്പിലാകുന്നു. തുടർന്നൊരു പാർട്ടി അറേഞ്ച് ചെയ്ത് ഹീറോയിൻ തൻ്റെ കമ്പനിയുടെ ടോപ്പ് മോഡലാണെന്നും അയാൾ അനൗൺസ് ചെയ്യുന്നു. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞ് ഹീറോയിൻ വളരെയധികം പോപ്പുലർ ആയിക്കഴിഞ്ഞു. ഒരു ദിവസം സൊണാലി ഹീറോയിനുമായി ഒരു face to face ego clash വരെ നടക്കുന്നു. തുടർന്ന് കുൽക്കർണിക്കൊപ്പം കറങ്ങി നടന്ന ഹീറോയിൻ ഒരു നാൾ വളരെ ലേറ്റായി ഹീറോയിൻ്റെ വീട്ടിലേക്ക് വരുന്നു.
ഇത് കാണുന്ന വിനോദിന് തീരെ അത് ഇഷ്ടപ്പെട്ടില്ല. അവൻ ഹീറോയിനോട് അതേപ്പറ്റി അവർക്കിടയിൽ വഴക്കുണ്ടാക്കുകയും നീ എന്നെ ചോദ്യം ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഹീറോയിൻ അവനുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ പിന്നീടങ്ങോട്ട് കുൽക്കർണിയുടെ ഏജൻസിയിൽ ഹീറോയിൻ വർക്ക് ചെയ്യുന്നു. തുടർന്ന് ഒരു നാൾ ഹീറോയിനെ അയാൾ ഒരു ഫ്ലാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അവിടെ നിന്നും പുറത്തേക്ക് നോക്കിയ ഹീറോയിൻ കാണുന്നത് അവളുടെ ഒരു പടമുള്ള ഒരു ബാനറാണ്. അത് കണ്ട ഹീറോയിന് സന്തോഷമായി. തുടർന്നവൾ കുൽക്കർണിക്ക് നന്ദി പറഞ്ഞ ശേഷം ആ ഫ്ലാറ്റും അയാൾ അവൾക്ക് ഗിഫ്റ്റായി കൊടുക്കുന്നു. ശേഷം അവർ തമ്മിൽ വളരെ ക്ലോസായി ഇടപഴകുന്നു. ആ ബന്ധം വളർന്ന് എല്ലാ സംഗതികളും നടത്തുകയും ചെയ്യുന്നു. അയാൾക്ക് ഒരു വൈഫുള്ള കാര്യം അറിയാമായിരുന്നിട്ടും ഹീറോയിൻ അയാൾക്കൊപ്പം കഴിയുന്നു. തുടർന്ന് ഒരേ സമയം ഉയർച്ചകളിലേക്ക് കയറിപ്പോകുന്ന ഹീറോയിൻ്റെ ഓപ്പോസിറ്റായി സൊണാലി എന്ന ആ മോഡലിന് താഴ്ചയിലേക്ക് ജീവിതം പോകുന്നു. ഹീറോയിൻ അവസരങ്ങൾ കിട്ടുന്തോറും സൊണാലിക്ക് അവസരങ്ങൾ കുറയുന്നു. എല്ലായിടത്തും അവൾ തഴയപ്പെടുകയും ചെയ്യുന്നു. അതോടൊപ്പം ഒരു ഷോയിൽ വച്ച് അവളുടെ വേഷം അബദ്ധത്തിൽ അഴിഞ്ഞു പോവുകയും എല്ലാവരും അതിൻ്റെ ചിത്രങ്ങൾ എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ അവമാനവും സഹിച്ച് സൊണാലി കഴിയുന്നതായി കാണിക്കുന്നു. തുടർന്ന് അയാളുമായി നിരന്തരമുള്ള ബന്ധത്തിൽ ഹീറോയിൻ ഗർഭിണിയാണെന്ന് തിരിച്ചറിയുന്നു. ഈ വിവരം അവൾ അയാളെ അറിയിക്കുന്നു. എന്നാൽ അത് കേട്ടപാടെ അയാൾ അവളുടെ സംസാരത്തെ അവോയ്ഡ് ചെയ്യാനും അത് കേൾക്കാൻ കൂട്ടാക്കാതെയും ആകുന്നു. അതോടെ ഇത്രയും നന്നായി കഴിഞ്ഞിട്ടും ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ചതിച്ചതോർത്ത് ഹീറോയിൻ വിഷമിക്കുന്നു. എന്നാൽ തൻ്റെ മുന്നോട്ടുള്ള പ്രൊഫഷണലിൽ ഒരു തടസ്സമാക്കാതിരിക്കാനായി ഹീറോയിൻ വേറെ വഴിയില്ലാതെ ആ കുഞ്ഞിനെ വേണ്ട എന്ന് വയ്ക്കേണ്ടി വരുന്നു. തുടർന്ന് കുൽക്കർണി അവളെ അവോയ്ഡ് ചെയ്ത് ഭാര്യയ്ക്കൊപ്പം തന്നെ ജീവിക്കാൻ തുടങ്ങി. അതോടുകൂടി വിഷാദത്തിലായ ഹീറോയിൻ മദ്യപാനവും തുടങ്ങുന്നു. അതോടെ ഒരു ദിവസം പോലീസ് പിടിയിലും അവൾ പെടുന്നു. തുടർന്ന് വീട്ടുകാരും അവളുടെ അവസ്ഥയെക്കുറിച്ച് അറിയാൻ ഇടയാകുന്നു. ഹീറോയിനെക്കുറിച്ച് മോശമായൊക്കെ വാർത്തകൾ പത്രത്തിൽ അച്ചടിച്ചു വന്നതോടെ തൻ്റെ കമ്പനിയുടെ പേരിനെ അത് ബാധിക്കുമെന്ന് കുൽക്കർണി അവളോട് പറയുകയും അവൾക്ക് അയാൾ ലാസ്റ്റ് വാർണിംഗ് കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് അയാളോടുള്ള കലിപ്പ് മനസ്സിൽ വെച്ച് ഹീറോയിൻ ഒരു നാൾ അയാളുടെ ഭാര്യയെ കണ്ടുമുട്ടുകയും തനിക്ക് അയാളുമായി ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചും അയാളിൽ നിന്ന് താൻ ഗർഭിണിയായിരുന്ന വിവരവും അവൾ അവരെ അറിയിക്കുന്നു. അത് കേട്ട വൈഫ് നിസ്സഹായാവസ്ഥയിലാണെങ്കിലും അയാളോട് അവർക്ക് വെറുപ്പ് തോന്നുന്നു. തുടർന്ന് സൊണാലിയെ പോലെ ഹീറോയിൻ്റെ ലൈഫും മാറാൻ തുടങ്ങി. പാർട്ടിയും കുടിച്ചു കൂത്താടിയും ഒപ്പം ലഹരി മരുന്നിൻ്റെ ഉപയോഗവും അവളെ കീഴ്പ്പെടുത്തുന്നു. അങ്ങനെയാണ് പബ്ബിൽ വച്ച് അവൾ ആ ഫോറിനറിനെ പരിചയപ്പെട്ട് അയാൾക്കൊപ്പം ഒരു രാത്രി കഴിയുകയും ചെയ്യുന്നു. രാവിലെ ബോധം വന്ന അവൾ കരയാനും താൻ തെറ്റ് ചെയ്തതോർത്ത് മനസ്സ് വിഷമിക്കുകയും ചെയ്യുന്നു. അതോടെ ഇതിനുശേഷവും ഈ മോഡലിംഗ് ജീവിതം വേണ്ട എന്ന് വച്ച അവൾ തൻ്റെ വീട്ടിലേക്കെല്ലാം ഉപേക്ഷിച്ച് തിരികെ പോയി. തുടർന്ന് വീട്ടുകാർ അവളെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ മോഡലിംഗ് ചെയ്യണമെന്ന ആഗ്രഹം തന്നെ അവളുടെ മനസ്സിൽ നിന്നും അകന്നു പോകുന്നു. തുടർന്ന് അവളുടെ അച്ഛൻ അവളോട് സംസാരിക്കുന്നു. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് നേരായ വഴിയിൽ ചെയ്താൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഒന്നിനു വേണ്ടി ആഗ്രഹിച്ച് മറ്റൊന്നിൻ്റെ പുറകെ ലക്ഷ്യം വിട്ട് സഞ്ചരിക്കാതെ പോയാൽ വിജയിക്കാൻ കഴിയുമെന്നും നീ ആഗ്രഹിച്ച ജീവിതം നേരായ വഴിയിൽ കൂടി മാത്രം സഞ്ചരിച്ച് വീണ്ടും നീ നേടിയെടുക്കണമെന്നും അയാൾ പറഞ്ഞു. അത് കേട്ട ഹീറോയിന് വല്ലാത്ത മോട്ടിവേഷൻ ലഭിക്കുകയും അവൾ വീണ്ടും മോഡലിംഗ് ചെയ്യാനായി തിരികെ പോവുകയും ചെയ്യുന്നു. ശേഷം അവൾ തൻ്റെ ഫ്രണ്ടിനെ കണ്ടുമുട്ടി അവൾ വർക്ക് ചെയ്യാനായി തീരുമാനിച്ചു.
ഇതിനിടയിൽ തൻ്റെ കാമുകനായ വിനോദിനെ അവൾ കണ്ടുമുട്ടിയെങ്കിലും അവൻ മറ്റൊരു പെണ്ണുമായി അടുപ്പത്തിലാണെന്നറിഞ്ഞപ്പോൾ അവൾ വീണ്ടും വേദനിക്കുന്നു. തുടർന്ന് ഒരു fashion ഷോയിൽ ഹീറോയിൻ പങ്കെടുക്കുന്നു. പക്ഷേ പഴയ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അവളെ വല്ലാതെ അലട്ടിയതിനാൽ അവൾക്ക് പങ്കെടുക്കാൻ മനസ്സ് അനുവദിച്ചില്ല. അങ്ങനെ വല്ലാത്ത വിഷമത്തിലായിരുന്ന ഹീറോയിൻ സൊനാലിയുടെ ഇപ്പോഴത്തെ മോശമായ അവസ്ഥയെക്കുറിച്ച് അറിയുകയും അവളെ കൂട്ടിക്കൊണ്ടുവന്ന് തൻ്റെ അച്ഛൻ തനിക്ക് തന്ന മോട്ടിവേഷൻ ഹീറോയിൻ അവൾക്കും കൊടുക്കുന്നു. ശേഷം അവർ രണ്ടുപേരും പഴയ പോലെ ഉയർച്ചയിലേക്ക് എത്താൻ ഒന്നിച്ച് പരിശ്രമിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരു ഏജൻസി അവർക്ക് ഒരു അവസരം കൊടുക്കുന്നു. അതിന് പങ്കെടുക്കാനായി അവരും തയ്യാറായി. എന്നാൽ സൊനാലിയെ രാവിലെ മുതൽ കാണുന്നില്ല. പക്ഷേ ഈവനിങ് ഷോ തുടങ്ങുന്നതിന് മുന്നേ അവൾ എത്തുമെന്ന് കരുതി ഹീറോയിൻ റെഡിയാകുന്നു. ആ സമയം ഹീറോയിനെ പോലീസിൻ്റെ സൈഡിൽ നിന്നും കോള് വരികയും അമിതമായി ലഹരി ഉപയോഗം കാരണം സൊനാലി മരിച്ചു എന്ന വാർത്ത അവർ ഹീറോയിനെ അറിയിച്ചു. അത് കേട്ട ഹീറോയിൻ ആകെ തകർന്ന അവസ്ഥയിലായി. എന്നാൽ ഷോ തുടങ്ങാനുള്ള ടൈമായെന്ന് പറഞ്ഞ് എല്ലാവരും ഹീറോയിനെ വിളിച്ചിട്ടും അവൾ അവിടെ സ്റ്റക്കായി തന്നെ നിൽക്കുന്നു. ശേഷം എല്ലാ വേദനകളും ഉള്ളിലടക്കി പിടിച്ച് തൻ്റെ അച്ഛൻ്റെ വാക്കുകളിൽ നിന്ന് കിട്ടിയ ധൈര്യത്തിൽ ഹീറോയിൻ ഷോയിൽ പങ്കെടുക്കുന്നു. ഷോ കഴിഞ്ഞതും അവൾ നിലവിളിച്ച് കരയാനും തുടങ്ങി. അടുത്ത സീനിൽ സൊനാലിയുടെ മരണാനന്തര ചടങ്ങിൽ വിതുമ്പിക്കരഞ്ഞ് ഹീറോയിൻ ഇരിക്കുന്നതായി കാണിക്കുന്നു. തുടർന്ന് അവൾ പഴയതിനേക്കാൾ ഉയരത്തിലെത്തുകയും വിദേശ രാജ്യങ്ങളിലുമായി ഷോയിൽ പങ്കെടുത്ത് വലിയ വിജയങ്ങൾ നേടുന്നതായി കാണിക്കുകയാണ്. അങ്ങനെ പല സാഹസിക വഴികളും താണ്ടി തൻ്റെ വിജയത്തിൻ്റെ പടവുകൾ കയറിയ ഹീറോയിൻ്റെ കഥ അവിടെ പറഞ്ഞു നിർത്തുകയാണ്. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചിത്രം കാണാനായി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.